നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഡയമണ്ട് ജൂബിലി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. പരിപാടികളുടെ ഭാഗമായി നിർധനരായ എ ക്ലാസ് അംഗങ്ങൾക്ക് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന മൂന്ന് വീടുകളുടെ താക്കോൽദാനവും പുതിയ മൂന്ന് വീടുകളുടെ പ്രഖ്യാപനവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർധനരായ എ ക്ലാസ് അംഗങ്ങൾക്ക് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന മൂന്ന് വീടുകളുടെ താക്കോൽദാനവും പുതിയ മൂന്ന് വീടുകളുടെ പ്രഖ്യാപനവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ഒരുപാട് പ്രതിസന്ധികൾ സഹകരണ മേഖല നേരിടുന്ന ഒരു കാലത്താണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് എല്ലാവരെയും വിസ്മയപ്പെടുത്തിക്കൊണ്ട് 400 കോടി രൂപയുടെ ഡിപ്പോസിറ്റും അത്രയും ലോണും എല്ലാമായി ഏറ്റവും നല്ല രീതിയിൽ ലാഭമുണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഒരു ബാങ്ക് നിലനിൽക്കുന്നത് ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിത്തറയിന്മേലാണ്. ആ ധനകാര്യ സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവരോടുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് ആ ബാങ്കിനെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഒരുപാട് ബാങ്കുകളിൽ അത് മറ്റു പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഗവൺമെൻറ് ഈ കാര്യത്തോട് ഗൗരവമായി സമീപിക്കില്ല എന്നുള്ളൊരു പരാതിയുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. നിയമസഭയ്ക്കകത്തും പുറത്തും സഹകരണ മേഖല നേരിടുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. കാരണം സഹകരണ മേഖല എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ നട്ടെല്ലാണ്.
ജനഹൃദയങ്ങളിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലാമെന്നും മനുഷ്യർക്കൊരു ബാങ്ക് എങ്ങനെയാണ് അതിൻ്റെ ഏജൻസിയായി വർക്ക് ചെയ്യുന്നതെന്നും കൃത്യമായി പഠിപ്പിച്ച ഒരു നോട്ട് പുസ്തകമാണ് ഈ സർവീസ് ബാങ്ക് എന്ന അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ പെരിന്തൽമണ്ണ പരിസര പ്രദേശത്ത് നടത്തിയ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എനിക്കും ബാങ്കിനോടൊപ്പം പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കിഡ്നി പേഷ്യൻസിന് സമാശ്വാസം നൽകുന്നു, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നു, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് സഹായധനം നൽകുന്നു. അങ്ങനെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് എത്രമാത്രം കണിശമായി പാലിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഒരു ബാങ്ക് വളരെ കൃത്യമായി യാഥാർത്ഥ്യമാക്കി കാണിക്കുന്ന ഒരു സവിശേഷത നമ്മുടെ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിനുണ്ട്.
26 വർഷം പെരിന്തൽമണ്ണ എംഎൽഎയും മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് നാലകത്ത് സൂപ്പി, ഐപിഎൽ താരം വിഘ്നേഷ് പുത്തൂർ, സംസ്ഥാന സ്കൂൾ കലോത്സവം ജേതാവ് അമാനി എന്നിവരെയും പെരിന്തൽമണ്ണയിലെ ആശാ വർക്കർമാരെയും ചടങ്ങിൽ ആദരിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് president Pacheri Farooq, KPCC secretary V Baburaj, മുസ്ലിം ലീഗ് മണ്ഡലം secretary advocate S Abdul Salam, block Congress president Aranjikkal Anandan, DCC president V S Joy, Congress വക്താവ് സന്ദീപ് വാര്യർ, സഹകരണ സംഘം retired joint registrar V Abdul Nasar, Muslim League municipal secretary professor Nalakath Basheer, മണ്ഡലം കോൺഗ്രസ് president T K Rajendran, Perinthalmanna marketing society chairman C Muhammad Irshad, bank vice president A R Chandran, bank ഡയറക്ടർമാരായ mummy ചേരിയിൽ, C Abdul Nasar, Moidu Kizhakkethil, V Muhammad Sameer, Muhammad Haneefa, Ajith Kumar, E R Suradevi, P Rajeena Ansar, T Sulfath Begum, bank secretary in charge Nasar Karadan തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.